ലഹരിക്കെതിരെ നമുക്ക് പോരാടാം. സുനിൽ കൃഷ്ണ അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം കുടമാറ്റം, കുടമാറ്റം, കുടമാറ്റം. നാടകരചന ബാബു പള്ളാശ്ശേരി, സംവിധാനം കാരോട് ജെ.
ആരാ ആരാ എന്റെ ചങ്ങലക്കിട്ട് പൂട്ടിയത്? എന്റെ കാല് വേദനിക്കുന്നു. ഹോ, ഇതൊന്ന് അഴിച്ചുവിടോ? ഓ, ഇത് ഏതാ സ്ഥലം? എന്റെ വീടാണോ? അല്ല, എന്റെ പ്രിയപ്പെട്ട മുറി. എന്റെ കൈകൾ വിറയ്ക്കുന്നു. പ്ലീസ്, ആരെങ്കിലും ഒരു പോപ്പ്, ഡ്രഗിന്റെ ഒരു ഡ്രോപ്പ് പ്ലീസ്. ഓ പ്ലീസ് പ്ലീസ്. മനുഷ്യന്റെ രക്തത്തില് ഇത്രയും ലഹരി ഉണ്ടായിരുന്നോ? ഇനി ഞാൻ എന്തിനു പേടിക്കണം? എന്റെ ശരീരത്തിലെ അവസാനത്തുള്ളി രക്തം വരെ എനിക്ക് കുടിക്കാം. ലഹരിയിൽ പറന്ന് പറന്ന് നടക്കാം. അത് കഴിയുമ്പോ ഈ മുറിയിലേക്ക് ആദ്യം കടന്നു വരുന്നതാരോ? അവന്റെ രക്തം, അവന്റെ രക്തം. അത് പക്ഷേ എന്റെ അമ്മയുടേതായിരിക്കാം. അല്ലെങ്കിലും ഞാനും നിങ്ങളുമൊക്കെ സ്വന്തം അമ്മയെത്തുന്നല്ലേ വളർന്നത്.
ഇത് ഞാനാണോ? ഞാൻ എങ്ങനെ താടിയും മുടിയൊക്കെ വളർന്നു. ഈ വളർന്നു തിങ്ങിയ താടിക്കിടയിൽ ഞാൻ എന്നെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കട്ടെ. കുടമാറ്റം, കുടമാറ്റം, കുടമാറ്റം. ഞാൻ ഹരികൃഷ്ണൻ. എനിക്കിപ്പോ വയസ്സ് 20. ഡിഗ്രി ഫൈനലിന് പഠിക്കുന്നു. ഞാൻ വെറും ഒരു പുസ്തക പുഴുവ മാത്രമായിരുന്നില്ല. നന്നായി കവിത എഴുതും, പാടും, പ്രസംഗിക്കും. പാബ്ലോ നെരൂദയുടെ കവിതകൾ ചൊല്ലാനായിരുന്നു എനിക്കേറെ ഇഷ്ടം.
ഈ രാത്രിയേകുന്നു തോരാത്ത ശോകം, തീരാത്ത നോവിൻ്റെ ഏകാന്ത ഗീതം. ഈ രാത്രിയേകുന്നു തോരാത്ത ശോകം, തീരാത്ത നോവിൻ്റെ ഏകാന്ത ഗീതം. ഈ രാത്രി കമ്പിത ഗാത്രി, ഞാൻ പാടിത്താരങ്ങൾ നീലിച്ച ദുഃഖങ്ങൾ സാക്ഷി. ഞാൻ പാടിത്താരങ്ങൾ നീലിച്ച ദുഃഖങ്ങൾ സാക്ഷി. ഏകാകിയാം തെന്നലേക്കാരം നീട്ടി ഏതോ വിഷാദാർദ്ര ഗീതം മുഴങ്ങി. ഏകാകിയാം തെന്നലേക്കാരം നീട്ടി ഏതോ വിഷാദാർദ്ര ഗീതം മുഴങ്ങി. ഏതോ വിഷാദാർദ്ര ഗീതം മുഴങ്ങി.
സ്വാമി വിവേകാനന്ദൻ അമേരിക്ക നടത്തിയ വിശ്വപ്രസിദ്ധമായ പ്രസംഗം എനിക്ക് മനപ്പാഠമായിരുന്നു. Sisters and brothers of America, it fills my heart to join to the warm and cordial welcome which you have given us. I thank you in the name of most ancient order of monks in the world. I thank you in the name of Mother of Religion. I thank you in the name of millions and millions of Hindu people and sex. <laughs> സത്യസന്ധനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു എൻ്റെ അച്ഛൻ. അമ്മ ഒരുപാട് ശിഷ്യസമ്പത്തുള്ള ഒരു അധ്യാപിക. എന്നിട്ടും ഞാൻ ആ ലക്ഷ്മണരേഖ തെറ്റിച്ചു. നന്മയുടെ, സ്നേഹത്തിൻ്റെ ഗുരുപാഠങ്ങളുടെ ലക്ഷ്മണരേഖ ഏതോ ഒരു ന്യൂജൻ സിനിമയിൽ ആരോ വലിച്ച ആ പുക, സ്വർണ്ണപ്പുക. കുടമാറ്റം, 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 കുടമാറ്റം. ആകാശത്തിലെ മേഘങ്ങൾക്കെല്ലാം തീ പിടിക്കുന്നു. ആകാശത്തിലെ മേഘങ്ങൾക്കെല്ലാം തീ പിടിക്കുന്നു. ഹോ, എന്താ ചൂട്, എന്താ ചൂട്! ഈ നദിയിലെ വെള്ളം എപ്പോഴാ കളങ്കമായത്? ഈ നദിയിലെ വെള്ളം എപ്പോഴാ കളങ്കമായത്? പുകവലിച്ചവരെല്ലാം നഗ്നരായി ഓടുന്നു. പുകവലിച്ചവരെല്ലാം നഗ്നരായി ഓടുന്നു. പുകവലിച്ചവരെല്ലാം നഗ്നരായി ഓടുന്നു. ഓട്, ഓട്, ഓട് കുട്ടി, ഓട്. നായ്ക്കൾ തെരുവിൽ ചത്തൊടുങ്ങുന്നു. മനുഷ്യൻ കൊതുകടിച്ച ലാഘവത്തോടെ നടന്നു പോകുന്നു.
ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഈ സ്ത്രീകൾക്കെല്ലാം എന്താ ഒരേ മുഖച്ഛായ? ഇതിലേതാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരി? ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല, ഒന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. Sisters and brothers of America. പോരാ, സ്വർണ്ണപ്പുക പോരാ, അതിലും ലഹരിയുള്ള മറ്റെന്തെങ്കിലും എനിക്ക് വേണം. ഒരിക്കൽ എൻ്റെ ചങ്ങാതി അവനെനിക്ക് തന്നു ഒരു ഡോസ്. എന്നെ ചോദിച്ചപ്പോ അവൻ പണം ആവശ്യപ്പെട്ടു, ഒരു വലിയ തുക. അങ്ങനെയാണ് ഹരികൃഷ്ണൻ ആദ്യമായി മോഷ്ടാവാകുന്നത്. സത്യസന്ധനായ അച്ഛൻ്റെ മകൻ, ബഹുമാനിയായ അമ്മയുടെ മകൻ ഹരികൃഷ്ണൻ ആദ്യമായി മോഷ്ടാവാകുന്നത്. എൻ്റെ ഒരേ ഒരു സഹോദരിയുടെ വിവാഹത്തിനായി അച്ഛൻ്റെ അമ്മ കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടി വെച്ചിരുന്ന പണമായിരുന്നു. പണം തീർന്നപ്പോ ഞാൻ സ്വർണത്തിൽ കൈവച്ചു. അന്നാദ്യമായി എന്റെ അച്ഛൻ എന്നെ തല്ലി. ആദ്യമായി എന്റെ അച്ഛൻ എന്നെ തല്ലി. എന്താണ് നീ കാട്ടണേ? നീ കൊണ്ടുപോകരുത്, കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞത്. അച്ഛനെ ഞാൻ നോക്കില്ല, കുത്തി കീറി ഞാൻ. മാറടോ, മാറ. അപ്പോ എന്റെ അമ്മ നിന്റെ അച്ഛനോട് ഇങ്ങനെയൊക്കെ മക്കളെ, അത് നീ കൊണ്ടുപോകലട മക്കളെ, അത് നീ കൊണ്ടുപോകല്ലേ. നിന്റെ അച്ഛനമ്മ ഇത്ര നാളെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൊന്നാത്. നാളെ കഴിഞ്ഞ നിന്റെ ഒരേ ഒരു സഹോദരിയുടെ വിവാഹം നടക്കേണ്ടത്. മക്കളെ, അത് നീ കൊണ്ടുപോകലട മക്കളെ, നീ കൊണ്ടുപോകല്ലേ. 10 മാസം നൊന്ത് പ്രസവിച്ച പെറ്റമ്മയുടെ ഗർഭപാത്രത്തിലെ ഞാൻ ആഞ്ഞു ചവിട്ടി. അമ്മ ഒരു പൂച്ചക്കുട്ടിയെ പോലെ തെറിച്ചു പോയി. ഒരു മാസം ഞാൻ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു.
സ്വർണ്ണ നിറമുള്ള മാനിനെ കണ്ടു, പറക്കുന്ന കുതിരകളെ കണ്ടു. ആകാശത്ത് പൊട്ടിയ ഒരു പട്ടം പോലെ ഞാൻ, ആകാശത്ത് പൊട്ടിയ ഒരു പട്ടം പോലെ ഞാൻ തിരിച്ചു വന്നപ്പോ എന്റെ അച്ഛനെ ഞാൻ കണ്ടു, ചുവരിൽ തൂങ്ങുന്ന ഒരു ചിത്രമായിട്ട്.
ആ
അന്ത്യകർമ്മങ്ങൾ ചെയ്തത് മറ്റാരൊക്കെയോ. ഞാൻ കാരണം വിവാഹം മുടങ്ങിപ്പോയി. എന്റെ സഹോദരി ഇരുട്ടിന്റെ മറവിൽ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോ എന്റെ അമ്മ ഓടി വന്നെനിക്ക് ചോറ് വാരി തന്നു. അപ്പോഴും എന്റെ ശ്രദ്ധ അമ്മയുടെ കഴുത്തിൽ തൂങ്ങുന്ന പൊന്നിലായിരുന്നു. വിധവയായ അമ്മയ്ക്കിനി എന്തിനാ സ്വർണം? പൊട്ടിച്ചെടുത്തു ഞാൻ. പൊട്ടിച്ചെടുത്ത് ഇരുട്ടിന്റെ മറവിലേക്ക് ഓടി മറഞ്ഞു. നല്ല സ്വയംഭം സാധനം വാങ്ങി കുത്തിയിറക്കി ഞാൻ.
ലഹരി, മയക്കുമരുന്ന് എന്റെ നരമ്പിലൂടെ കയറിയപ്പോ മനസ്സിൽ കാമാവേശമുണ്ടായി. എനിക്കൊരിണയെ വേണം, ഒരു ചൂടുള്ള സ്ത്രീ ശരീരം. ഇവിടെ ഒരു സ്ത്രീ സാമീപ്യം ഞാൻ അറിയുന്നു. എനിക്കവളെ വേണം. ഒരു പുരുഷന്റെ എല്ലാ സുഖങ്ങളും എനിക്കവളെ അനുഭവിക്കണം. ഞാൻ അറിഞ്ഞിരുന്നില്ല ഇതെന്റെ സഹോദരിയായിരുന്നത്. അതോ എന്റെ അമ്മയോ? അമ്മ, അമ്മ, അമ്മ. ലഹരി എന്ന മഹാവിഷം എന്റെ നരമ്പിലൂടെ പാഞ്ഞപ്പോ ഞാനൊരു ചെകുത്താനായി മാറി. A devil, king of darkness.
മാപ്പ്. എന്നെ സ്നേഹിച്ച എന്റെ ചങ്ങാതിമാരെ, എനിക്ക് അക്ഷരങ്ങൾ പറഞ്ഞു തന്ന എന്റെ ഗുരുനാഥന്മാരെ, എന്നെ ഞാനാക്കിയ മാതാപിതാക്കളെ, മാപ്പ്. എനിക്കൊരവസരം കൊടുത്ത സകല പാപങ്ങളും പാപനാശിനിയിൽ ഒഴുക്കി നന്മയുടെ സ്നേഹത്തിന്റെ ശുദ്ധമായി ശുദ്ധിക്കാൻ ഒരു രണ്ടാം മൂലം ഞാൻ പറയാം, ഈ മയക്കുമരുന്നിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരോട് ഞാൻ പറയാം, അരുത്, അരുത്. ഈ ലഹരി പുതുപുലരി നൽകില്ല ഒരിക്കലും. ഇത് നിന്റെ ജന്മം പാഴ്ജന്മമാകും. അമ്മയുടെ മാറിടം പിളർക്കാനും അച്ഛന്റെ ചങ്കിലെ ചോര കുടിക്കാനും മടിക്കാത്ത കാട്ടാള ജന്മമാകും. ശാപമാകും, ശവം തീടികളാകും. അരുതരുത് സോദര, ഈ ലഹരി അരുതെന്ന് ഉറക്കെ വിളിച്ചു പാടൂ. കേൾക്കട്ടെ, കേൾക്കട്ടെ കാതുകൾ, പൊഴിക്കട്ടെ, പൊഴിക്കട്ടെ കണ്ണുനീർ. ശുദ്ധമാവട്ടെ, ശുദ്ധമാവട്ടെ സകലതും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ദുനിയാ ദുനിയാ. ലോകാ സമസ്ത സുഖിനോ.